പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയായിരിക്കുകയാണ്. ആകെ പകച്ചു പോകുന്ന ഇഷ ഇതേ തുടർന്ന് അഭിഷേക് തന്നെ ചതിക്കുകയാണോ എന്ന് ആലോചിക്കുന്നു. ഇതേസമയം തൻ്റെ നീക്കങ്ങൾ സക്സസ്ഫുള്ളായി എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ദേവബാല. അതുകൊണ്ട് തന്നെ ഇനി ഇഷയെ തെറ്റിദ്ധരിപ്പിക്കുക വളരെ ഈസിയായ കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡായി മാറിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നത്. തിരികെ ഇഷ എത്തിയതിനെ തുടർന്ന് എന്താണ് കാര്യമെന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ ഇഷയുടെ അച്ഛൻ. ഇതിനിടയിൽ അഭിഷേകിനെ അവൾ ഇപ്പോൾ വളരെയധികം ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ഇഷ അഭിഷേകിനെ അവൾ മയക്കുമരുന്ന് കൊടുത്ത് മയക്കിക്കിടത്തിയിരിക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ എത്രയും പെട്ടെന്ന് ഇതിൽ ഒരു തീരുമാനം നമ്മൾ ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ദേവബാലയുടെ ചതി മനസ്സിലായ സ്ഥിതിക്ക് നമ്മൾ ബുദ്ധിപൂർവ്വം ഇനി കാര്യങ്ങൾ നീക്കുകയാണ് വേണ്ടത്. ഇതോടെ ഇഷ പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയായി. ഇതിനിടയിലാണ് രാഹുലിൻ്റെ ചതി പുറത്തു വരുന്നത്. രാഹുലിനെ എങ്ങനെ മുന്നിലേക്ക് നേരിടണമെന്ന് ആലോചിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ കൊണ്ടുപോവുകയാണ് ഇതിനിടയിൽ റാംമോഹൻ. പക്ഷേ ഇതേ സമയമാകട്ടെ ഇനി കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ നടത്തണമെന്ന് സോന ദേശായിയുടെ പ്ലാൻ അനുസരിച്ചുകൊണ്ട് രാഹുൽ മുന്നിലേക്ക് പോകുന്നു. ഈ കാര്യം അറിയാൻ ഇടയാകുന്ന റാംമോഹൻ മുന്നിലേക്ക് വരികയാണ്. നിങ്ങളോട് പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതല്ലേ, അതുകൊണ്ട് തന്നെ ഇനി ക്ഷമിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ റാംമോഹൻ. പക്ഷേ റാംമോഹനെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു വഴിത്തിരിവ് സംഭവിക്കുകയാണ്. ഇഷ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ ദേവബാലയുടെ ചതി മനസ്സിലാക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. മാത്രവുമല്ല, തന്നെ കാണാൻ വന്ന അവളെ നീ വഴിതിരിച്ചു വിട്ടത് ശരിയായില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ ഇനി ഞാൻ പറയുന്നത് പോലെയേ നടക്കുകയുള്ളൂ. അത് ആര് എന്തൊക്കെ വിചാരിച്ചാലും ഇനി ഇഷയുമായി നിനക്കൊരു ജീവിതം ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു ദേവബാല. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അബിയെ. Do like, share and subscribe.